Sreekrishna Jayanti ആഘോഷമാക്കി അഹമ്മദീയ മുസ്ലിം ജമാഅത്ത്. ബാലഗോകുലം കോഴിക്കോട് മഹാനഗരം നടത്തിയ ശോഭയാത്രയെ മധുരപാനീയം വിളമ്പിയാണ് അഹമ്മദീയ മുസ്ലിം ജമാഅത്ത് സ്വീകരിച്ചത്. ശ്രീകൃഷ്ണനെ തങ്ങൾ പ്രവാചകനായാണ് കരുതുന്നതെന്ന് കോഴിക്കോട് അഹമ്മദീയ മുസ്ലിം ജമാഅത്ത് മൗലവി സുൽത്താൻ നസീർ പറഞ്ഞു.
ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് മഹാനഗരത്തിൽ നടത്തിയിട്ടുള്ള ശ്രീകൃഷ്ണ ജയന്തി ശോഭായാത്ര വളരെ ഉജ്ജ്വലമായി തന്നെ സമാപിച്ചിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള സ്വീകരണമാണ് ശോഭായാത്രയ്ക്ക് റോഡിനിരുവശവും നിന്ന് ആളുകൾ നൽകിയിട്ടുള്ളത്. അതിനൊപ്പം തന്നെ അഹമ്മദിയ മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ മധുരം വിളമ്പിയിട്ടും ശോഭായാത്രയ്ക്ക് സ്വീകരണം നൽകുന്ന ഒരു കാഴ്ച ഉണ്ടായിരുന്നു. കഴിഞ്ഞ പത്തു വർഷമായിട്ട് അഹമ്മദിയ മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള ഒരു സ്വീകരണം ശ്രീകൃഷ്ണ ജയന്തി ശോഭായാത്രയ്ക്ക് ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ അഹമ്മദിയ മുസ്ലിം ജമാഅത്തിന്റെ ഭാരവാഹികള് മൗലവി അദ്ദേഹം നമ്മോടൊപ്പം ചേരുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അദ്ദേഹം പറയും. എത്ര വർഷമായി ഈ രീതിയിൽ മധുരം വിളമ്പി ശ്രീകൃഷ്ണ ജയന്തി ശോഭായാത്രയൊക്കെ സ്വീകരിക്കാൻ തുടങ്ങിയിട്ട്?
ഏകദേശം പത്ത് വർഷത്തോളമായി ഞങ്ങൾ ഇവിടെ ശോഭായാത്ര പോകുമ്പോൾ അവർക്ക് കുടിവെള്ളം, ദാഹജലം നൽകിക്കൊണ്ട് അവർക്ക് അവരുടെ ദാഹം ശമിപ്പിക്കാനുള്ള ശമിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ ശ്രമിക്കാറുണ്ട്. ഞങ്ങൾ കഴിയുന്ന വിധത്തിൽ ഇത്തരത്തിലുള്ള മാനുഷികമായിട്ടുള്ള എല്ലാവിധ സേവനങ്ങളും ജാതി മത ഭേദമന്യേ എല്ലാ സമൂഹങ്ങളോടും ചെയ്യുന്ന ഞങ്ങളുടെ ഒരു പ്രവർത്തനമാണ്.
ഒരു മതസൗഹാർദ്ദം എന്നതിനപ്പുറത്തേക്ക് ഈ പ്രവർത്തനത്തിന് ശ്രീകൃഷ്ണനുമായി ബന്ധപ്പെട്ട അഹമ്മദിയ മുസ്ലിംസിന് ഒരു ബന്ധമുണ്ട് ഉണ്ടല്ലോ.
ഞങ്ങൾ പിന്നെ വിശുദ്ധ ഖുർആന്റെ അടിസ്ഥാനത്തിൽ, വിശുദ്ധ ഖുർആൻ പറയുന്നത് ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും പ്രവാചകന്മാർ, ദൈവദൂതന്മാർ അവതരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ വിശുദ്ധ ഖുർആന്റെ ഈ ഒരു അധ്യാപനത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നത് ഇന്ത്യയിൽ വന്ന മഹാനായ ഒരു പ്രവാചകനായിരുന്നു ശ്രീകൃഷ്ണൻ എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, ഇതിനെക്കുറിച്ച് പ്രത്യേകിച്ച് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പറയുകയുണ്ടായി, ഇന്ത്യയിൽ കാർവർണനായ ഒരു പ്രവാചകൻ വന്നിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ പേര് കണ്ണൻ എന്നായിരുന്നു. അറബിയിൽ ആ വാക്യങ്ങൾ അല്ലെങ്കിൽ ആ വാക്ക് ഇങ്ങനെയാണ്, ഹദീസിൽ വന്നിട്ടുള്ള വചനങ്ങൾ ഇങ്ങനെയാണ്: കാനഫിൽ ഹിന്ദി നബിയൻ അസ്വദുൽ ലൗനി ഇസ്മുഹു കാഹിന. ഇന്ത്യയിൽ കാർവർണനായ ഒരു പ്രവാചകൻ വന്നിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ പേര് കൃഷ്ണൻ അല്ലെങ്കിൽ കണ്ണൻ എന്നായിരുന്നു. അപ്പൊ ഇതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്ന ഇന്ത്യയിൽ വന്ന പ്രവാചകനാണ് പിന്നെ ഹസ്രത്ത് ശ്രീകൃഷ്ണൻ. അതുകൊണ്ട് വിശുദ്ധ ഖുർആന്റെ മറ്റൊരു അധ്യാപനം എന്ന് പറയുന്നത് എല്ലാ പ്രവാചകന്മാരിൽ വിശ്വസിക്കണം എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ശ്രീകൃഷ്ണനിൽ കൂടി വിശ്വസിക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ വിശ്വാസം പൂർത്തിയാകുന്നത് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ശ്രീകൃഷ്ണൻ മാത്രമല്ല, ശ്രീകൃഷ്ണൻ, ശ്രീരാമൻ, ശ്രീബുദ്ധൻ ഇവരൊക്കെ ഇന്ത്യയിൽ വന്നതാണ്. കൺഫ്യൂഷ്യസ്, സൊരാഷ്ട്രർ മുതലായ പ്രവാചകന്മാർ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വന്നിട്ടുള്ളതാണ്.
ഇത്തരത്തില് അഹമ്മദിയ മുസ്ലിംസിന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ അല്ലെങ്കിൽ സംസ്ഥാനത്തുടനീളം ഈ രീതിയിൽ ശ്രീകൃഷ്ണ ജയന്തി ശോഭായാത്രയ്ക്ക് സ്വീകരണം നൽകുക അല്ലെങ്കിൽ ആഘോഷിക്കുക ചെയ്യാറുണ്ട് ചെയ്യുന്നുണ്ട്.
അഹമ്മദിയ മുസ്ലിം ജമാഅത്ത് ഇന്ന് ലോകത്ത് ഇരുന്നൂറ്റി പതിനാല് രാജ്യങ്ങളിലുണ്ട്. ഈ ഇരുന്നൂറ്റി പതിനാല് രാജ്യങ്ങളിലും ഇങ്ങനെയുള്ള എല്ലാ അവസരങ്ങളിലും അതേപോലെ തന്നെ മറ്റേത് ഒരു സാഹചര്യമാണ് എങ്കിൽ പോലും ജാതി മത വിശ്വാസ ഭേദമന്യേ എല്ലാവരോടും എല്ലാവർക്കും വേണ്ടിയുള്ള എന്ത് മാനുഷികമായ നിലയിൽ എന്തെല്ലാം നമുക്ക് ചെയ്യാൻ സാധിക്കുമോ അതെല്ലാം ചെയ്യാറുണ്ട്. അതിൽ മതം, ജാതി അല്ലെങ്കിൽ വർഗം, ദേശം, ഭാഷ ഇങ്ങനെയുള്ള യാതൊരു വിധത്തിലുള്ള വിവേചനവും അഹമ്മദിയ മുസ്ലിം ജമാഅത്ത് കൽപ്പിക്കാറില്ല.
ഖുറാനിൽ ഈ ശ്രീകൃഷ്ണനെ വിശേഷിപ്പിക്കുന്ന പേര്, ഖുറാനിൽ എന്ത് പേരിലാണ് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചിട്ടുള്ളത്?
ഞാൻ പറഞ്ഞത് അതായത് പിന്നെ വിശുദ്ധ ഖുർആനിൽ വന്നിരിക്കുന്നത് പിന്നെ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും പ്രവാചകന്മാർ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആൻ തുടങ്ങുന്നത് തന്നെ സർവ്വലോകത്തിന്റെയും പരിപാലകൻ എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതായത് എല്ലാ മനുഷ്യരാശികളുടെയും എല്ലാ വംശത്തിന്റെയും ഒക്കെ പരിപാലകൻ. അത് ഭൗതികമായ നിലയിൽ നമുക്ക് വായു, വെള്ളം മുതലായവയൊക്കെ ദൈവം എങ്ങനെ ഒരുക്കി തന്നിരിക്കുന്നു, അതേപോലെ ആത്മീയമായ നിലയിലും നിങ്ങളുടെ പിന്നെ പുരോഗതിക്ക് വേണ്ടി, നിങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി ദൈവം ദൈവദൂതന്മാരെ അയച്ചിട്ടുണ്ട്. അത് എല്ലാവർക്കും ഒരു ദേശത്തിന്റെയോ ഭാഷയുടെയോ ഒന്നും തന്നെ അല്ലെങ്കിൽ ഒരു പരിമിതിയും ഇല്ലാതെ എല്ലാ വിഭാഗങ്ങളിലേക്കും അയച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ എല്ലാ ഈ അങ്ങനെ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം പ്രവാചകന്മാർ വന്നിട്ടുണ്ടെന്നാണ്. എല്ലാവരുടെയും പേര് വിശുദ്ധ ഖുർആനിലില്ല. അപ്പൊ വിശുദ്ധ ഖുർആൻ എല്ലാ സ്ഥലത്തും വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം അർത്ഥശങ്കക്കിടയില്ലാത്ത വിധത്തിൽ പറയുന്നുണ്ട്. തീർച്ചയായും ഇന്ത്യയിൽ വന്ന പ്രവാചകനാണ് ശ്രീകൃഷ്ണൻ. അതോടൊപ്പം തന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഇന്ത്യയിലൊരു പ്രവാചകൻ വന്നിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ പേര് കാഹിന കൃഷ്ണൻ എന്നായിരുന്നു. പിന്നെ ഈ കാലഘട്ടത്തിൽ അഹമ്മദിയ മുസ്ലിം ജമാഅത്തിന്റെ സ്ഥാപകർ അദ്ദേഹം ദിവ്യ വെളിപാടിലൂടെ പറഞ്ഞൊരു കാര്യമാണ് ഇന്ത്യയിൽ വന്നിരിക്കുന്ന പ്രവാചകനാണ് ശ്രീകൃഷ്ണൻ എന്നുള്ളത്. എന്ന് മാത്രമല്ല അദ്ദേഹം ശ്രീകൃഷ്ണനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ശ്രീകൃഷ്ണനെ പോലെ മഹാനായ ഒരു വ്യക്തി ഈ ഈ ആര്യ വർത്തത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയുടെ ആർഷഭാരത ഭൂമിയിൽ ശ്രീകൃഷ്ണനെ പോലെ മഹാനായ മറ്റൊരു വ്യക്തി ഇല്ല എന്നുകൂടി അദ്ദേഹം എഴുതിയിട്ടുണ്ട്.
അതിരുകളില്ലാതെ ദേശമോ ഭാഷയമോ മതമോ അതിരുകളെയൊക്കെ ഭേദിച്ചുകൊണ്ട് ശ്രീകൃഷ്ണൻ എല്ലാ ജനങ്ങളെയും എല്ലാ ജനങ്ങളുടെയും ആരാധനാപാത്രമായി മാറിയിരിക്കുകയാണ്. കോഴിക്കോട് നിന്ന് പ്രശോഭ് കുറ്റിയിലൊപ്പം ഗൂഗിൾ കെ വേണുഗോപാൽ, janam.